കോമഡിയുടെ കാര്യം പറഞ്ഞാൽ, ഹോണസ്റ്റ്ലി പറഞ്ഞാൽ, പഴയ മലയാള സിനിമകളെ മറികടന്ന് ഇന്നും ഒരാൾ പോലും എത്തിയിട്ടില്ലെന്നൊരു തോന്നൽ എനിക്ക് പലപ്പോഴും വരാറുണ്ട്. കാരണം അന്ന് കോമഡി എന്നത് പഞ്ച് ഡയലോഗ് ഇടുന്നതോ ഒരാളെ അപമാനിക്കുന്നതോ അല്ലായിരുന്നു. അത് നമ്മൾ ജീവിച്ച ജീവിതത്തിന്റെ തന്നെ എക്സ്റ്റൻഷൻ ആയിരുന്നു. നമ്മുടെ നാട്ടിലെ ആളുകളെ പോലെ സംസാരിക്കുന്ന, നമ്മളെ പോലെ ചിന്തിക്കുന്ന, നമ്മളെ പോലെ ചിരിപ്പിക്കുന്ന മനുഷ്യരുടെ കഥകൾ. കുട്ടിക്കാലത്ത് ടെലിവിഷനിൽ ദൂരദർശനിലോ പിന്നെ ഏഷ്യനെറ്റിലോ സൂര്യയിലോ വന്നാൽ റിമോട്ട് വിട്ടെഴുന്നേൽക്കാതെ മുഴുവൻ കുടുംബവും ഇരുന്ന് ഒരുമിച്ചിരുന്ന് കാണുന്ന സിനിമകൾ, എത്ര തവണ കണ്ടാലും മടുപ്പില്ലാതെ വീണ്ടും വീണ്ടും കാണുന്ന രംഗങ്ങൾ, ഡയലോഗ് പറയുന്നതിന് മുൻപേ തന്നെ ചിരി വരുന്ന അവസ്ഥ. അത്തരത്തിലൊരു സിനിമയാണ് 1989-ൽ പുറത്തിറങ്ങിയ PeruvannapuratheVisheshangal. ഇതൊരു വലിയ കഥയോ വലിയ സംഭവം നടക്കുന്ന സിനിമയോ അല്ല. പക്ഷേ ഇതാണ് ഇതിന്റെ ഏറ്റവും വലിയ ശക്തി. കമൽ സംവിധാനം ചെയ്ത സിനിമകളിൽ പൊതുവെ കാണുന്ന ആ ലാളിത്യം, ആ മാനുഷികത, ആ ഗ്രാമീണ ചൂട്, ഇതെല്ലാം ഈ സിനിമയിൽ നമുക്ക് ഫുൾഫിൽ ചെയ്യാം. പെരുവണ്ണാപുരം എന്ന ഗ്രാമവും അവിടെയുള്ള മനുഷ്യരും അവിടെ അവരുടെ ചെറിയ ചെറിയ ആഗ്രഹങ്ങളും ഈഗോകളും സൗഹൃദങ്ങളും പിണക്കങ്ങളും എല്ലാം ചേർന്നതാണ് ഈ സിനിമ. ഇവിടെ വില്ലന്മാരില്ല, ട്വിസ്റ്റുകളില്ല, ലൈഫ് ത്രെട്ടണിങ് സിറ്റുവേഷനുകൾ ഇല്ല. പക്ഷേ ജീവിതം തന്നെയാണ് കഥയായി മാറുന്നത്. ഒരു ഫ്ലോ ഉണ്ട്. ജയറാം എന്ന നടനെ നമ്മൾ പിന്നീട് പല കൊമേഴ്ഷ്യൽ സിനിമകളിലും കണ്ടിട്ടുണ്ടെങ്കിലും ഇവിടെ കാണുന്ന ജയറാം ഒരു നിഷ്കളങ്ക മനുഷ്യനാണ്. ഓവർ ആക്ടിംഗ് ഇല്ല. ഡയലോഗ് പറയുമ്പോൾ പോലും ഒരു നാച്ചുറൽ ഹെസിറ്റേഷൻ. അതുപോലെ പാർവതിയുടെ കഥാപാത്രം ലൗഡല്ല, ഗ്ലാമറസ് അല്ല, പക്ഷേ അത്രയും ബിലീവബിൾ. നമ്മൾ കണ്ടിട്ടുള്ള, നമ്മൾ അറിയുന്ന ഒരു നാടൻ പെൺകുട്ടിയെ പോലെ. പിന്നെ പറയാതെ വയ്യ, ജഗതി, മാമുക്കോയ, ഇന്നസെന്റ് ഇവർ മൂന്നുപേരും ഒരേ ഫ്രെയിമിൽ വന്നാൽ കോമഡി ഫോഴ്സ്ഡായി ഫീൽ ചെയ്യേണ്ട ആവശ്യമില്ല. അവരുടെ ബോഡി ലാംഗ്വേജ്, പോസ്, ടൈമിംഗ് എല്ലാം ചേർന്നാണ് ചിരി ഉണ്ടാകുന്നത്. അതുകൊണ്ടാണ് ഇന്നും അവരുടെ ഒരൊറ്റ ഫ്രെയിം പോലും സോഷ്യൽ മീഡിയയിൽ വൈറലാകുമ്പോൾ ആളുകൾ ഷെയർ ചെയ്യുന്നത്. പക്ഷേ അതിൽ ചിരിയോടൊപ്പം ഒരു ചെറിയ നൊസ്റ്റാൾജിയയും കടന്നു വരും. കാരണം ആ ഫ്രെയിമിൽ നമ്മൾ കാണുന്നത് ഒരു സിനിമ മാത്രമല്ല, നമ്മളുടെ തന്നെ ഒരു കാലഘട്ടമാണ്. ഇന്ന് പലരും നമ്മളോടൊപ്പം ഇല്ല എന്ന ഫാക്ട് ഓർക്കുമ്പോൾ ആ സെയിം ഫ്രെയിം നമ്മളെ കുറച്ച് നിമിഷമെങ്കിലും സൈലന്റ് ആക്കുകയും ചെയ്യും. ജോൺസൺ മാഷിന്റെ സംഗീതം ഈ സിനിമയ്ക്ക് മറ്റൊരു ലെയർ നൽകുന്നു.
ബാക്ക്ഗ്രൗണ്ട് സ്കോർ പോലും സീൻസിനെ ഓവർ പവർ ചെയ്യാതെ ഇമോഷൻ സോഫ്റ്റ്ലി ക്യാരി ചെയ്യുന്ന രീതിയിൽ. അന്നത്തെ സിനിമകൾ മ്യൂസിക് ഒരു ഫില്ലർ അല്ലായിരുന്നു, അത് കഥയുടെ ഭാഗമായിരുന്നു. ടെലിവിഷൻ കാലത്ത് ഈ സിനിമകൾ റിപ്പീറ്റ് ടെലികാസ്റ്റ് വന്നാൽ ചാനൽ മാറ്റാതെ ഇരുന്ന് കാണുന്ന സന്തോഷം. ഇന്ന് OTT കാലത്ത് ഓപ്ഷൻസ് കൂടിയെങ്കിലും ആ കളക്റ്റീവ് വ്യൂവിംഗ് എക്സ്പീരിയൻസ് എവിടെയോ നഷ്ടപ്പെട്ടു പോയെന്നൊരു ഫീലിംഗ് വരും. ഇന്നത്തെ കോമഡിയെ ഞാൻ കംപ്ലീറ്റ്ലി കുറ്റം പറയുന്നില്ല. കാലം മാറുമ്പോൾ സിനിമയും മാറണം. പക്ഷേ പഴയ സിനിമകളിൽ ഉണ്ടായിരുന്ന ആ ഒരു ഇന്നസെൻസ്, മനുഷ്യസ്നേഹം, മറ്റൊരാളെ താഴ്ത്താതെ ചിരിപ്പിക്കുന്ന കഴിവ് അത് ഇന്ന് റയറാണ്. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? നിങ്ങൾക്ക് പഴയകാല സിനിമകളെ കുറിച്ച് എന്താണ് അഭിപ്രായം? PeruvannapuratheVisheshangal നിങ്ങൾ കണ്ടവരാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ എഴുതാൻ മറക്കണ്ട. ഇതുപോലുള്ള നൊസ്റ്റാൾജിക് വിശേഷങ്ങളുമായി വരുന്നതുവരെ this is Golden Pen signing off with.
Hey, it's Golden Pen, you know the name. Click subscribe and join the game. Video shining like a gem. Let's make memories again.